അല്ലിക്കുട്ടാ, ഇതെന്താ കയ്യില്?
ഹെലികോപ്റ്റർ.
ഇത് എന്തിനാ ഹെലികോപ്റ്റർ?
സ്പേസിൽ പോവാൻ.
അയ്യോ, സ്പേസിൽ പോയ ആരെങ്കിലും അറിയാവോ? ഈ അടുത്ത നാളിൽ പേപ്പറിലുണ്ടായിരുന്നല്ലോ, Shubhanshu.
Subhanshu.
ആ, ശുഭാംശുവിനെ പോലെ ആവാനാണോ?
ആ.
ഓ, കൊള്ളാം കൊള്ളാം. അങ്ങനെയാണെങ്കിൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ച ചോദ്യത്തിന് ഉത്തരം എന്നായിരുന്നു? കണ്ടപ്പം ആ കിണ്ടി കിണ്ടി അല്ലേ?
കിണ്ടി.
ഇല്ലത്തെ കാള ഒരു കൊമ്പുള്ളത് കിണ്ടി.
കിണ്ടി.
കിണ്ടി എന്തിനാ ഉപയോഗിക്കുന്നേ?
വിളക്ക് കത്തിക്കാൻ.
വിളക്ക് കത്തിക്കുന്നിടത്ത് വെക്കാനല്ലേ? എന്നാ പണ്ടൊക്കെ കിണ്ടി ഉപയോഗിച്ചിരുന്നത് എന്തിനാന്നറിയുവോ? ഉമ്മറത്ത് വീടിന്റെ തിണ്ണയില് കിണ്ടി വെള്ളമായിട്ട് വെക്കും.
ഉം.
എന്തിനാന്നറിയോ? ആരെങ്കിലും ആ വീട്ടിൽ പുറത്ത് പോയിട്ട് വരുമ്പം കാല് കഴുകി കൈ കഴുകി മുഖം കഴുകിയിട്ടേ അകത്ത് കയറത്തുള്ളൂ.
ആ.
അതെന്തിനായിരുന്നറിയോ?
ഇല്ല.
ആ, പുറത്തൊക്കെ പോയിട്ട് വരുമ്പോ ഒത്തിരി രോഗാണുക്കളൊക്കെ ദേഹത്ത് കയ്യിലൊക്കെ പിടിക്കത്തില്ലേ?
മണ്ണില്ലേ?
മണ്ണിലല്ല രോഗാണുക്കൾ, മണ്ണിൽ മാത്രമല്ല, നമ്മുടെ ഈ പിന്നെ വായുവിലുണ്ട്, നമ്മുടെ ജലത്തിലുണ്ട്. അതൊക്കെ മലിനമാകുമ്പോൾ രോഗാണുക്കൾ ഉണ്ടാകും ഒത്തിരി. അത് നമ്മൾ കഴിക്കുകയോ നമ്മൾ ശ്വസിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് രോഗം ഉണ്ടാകും.
ആ ആ
ഏഹ് അങ്ങനെയാ. അപ്പൊ നമ്മൾ ഈ കൊച്ചിന് പിന്നെ അസുഖമൊക്കെ വരത്തില്ലേ? കോവിഡൊക്കെ വന്നില്ലേ നാളെല്ലാവർക്കും?
ആ.
ആ, നമ്മൾ കോവിഡ് വന്നപ്പോ ഒരു സാധനം ഇങ്ങനെ വായും മൂക്കും ഒക്കെ പൊത്തി നമ്മളൊരു സാധനം കൊണ്ട് മറച്ചായിരുന്നല്ലോ. അതിന്റെ പേരെന്നാ?
മാ-
മാസ്ക്. മാസ്ക് വെച്ചാ നമ്മൾ നടന്നേ, അസുഖം രോഗാണുക്കളൊക്കെ അകത്തോട്ട് കയറാതിരിക്കാൻ അല്ലേ? ആ
ആ, എനിക്ക് അതിൻ്റെ ഒരു പാട്ടറിയാം.
ആ അറിയോ?
ആ ആ.
ആ
കേറിപ്പടരുവാൻ കോലൊന്നും വേണ്ടാത്ത, വേലിയും വേണ്ടാത്ത, കായ്ക്കാത്ത പൂക്കാത്ത വള്ളി, നിനക്കെൻ പേരൻ കളി കളി നിന്നെ വിളിക്കല്ലേ, കണ്ണിലും മൂക്കിലും കുത്തും ഞാൻ, കാറ് പോലുള്ളവൾ, ചേറ് പോലുള്ളവൾ, കായാമ്പ് പോലെ കറുത്തവൾ ഞാൻ.
ആ ഇതിന്റെ ഉത്തരം അടുത്ത പ്രാവശ്യം നമുക്ക് എല്ലാവരോടും കൊണ്ട് പറയിക്കാം അല്ലേ? ആ, അല്ലിക്കുട്ടൻ ചോദിച്ച ഈ ചോദ്യത്തിന് ഉത്തരം ആരെങ്കിലും പറയുമോ എന്ന് നോക്കാം അടുത്ത പ്രാവശ്യം അല്ലേ?
ആ.
ഓക്കെ, നമുക്ക് നമുക്ക് അടുത്ത പ്രാവശ്യം ഉത്തരം പറയാം. Thank you.